അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ നൽകാനുള്ള പാകിസ്ഥാൻ ശുപാർശയെ പരിഹസിച്ച് A I M I M നേതാവ് അസദുദ്ദീൻ ഒവൈസി. ഇറാനിലെ ആണവ നിലയങ്ങൾ അമേരിക്ക ആക്രമിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണം. അമേരിക്കയുടെ ആക്രമണം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ രണ്ടാഴ്ചത്തെ സമയം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ദ്രുതഗതിയിലുള്ള അമേരിക്കൻ ആക്രമണം നടന്നത്. ഈ ആക്രമണത്തെ ഇസ്രായേൽ ധീരമായ തീരുമാനമെന്നും അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ഒവൈസിയുടെ നിലവിലെ പ്രതികരണം വന്നത്. ഇറാനിൽ ബോംബിടാനോ പാക് സൈനിക മേധാവി ട്രംപിനെ കണ്ടതെന്നും ഒവൈസി ചോദിക്കുകയും ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒവൈസി വിമർശിക്കുകയും ചെയ്തു. പാലസ്തീനുകളുടെ കശാപ്പുകാരനെന്നാണ് നെതന്യാഹുവിനെ ഒവൈസി വിശേഷിപ്പിച്ചത്. ഗാസയിൽ ഒരു വംശഹത്യ നടക്കുന്നുണ്ട്, അമേരിക്കയ്ക്ക് അതിനെക്കുറിച്ച് ആശങ്കയില്ല. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും പാലസ്തീനുകളെ വംശീയമായി ഉന്മൂലനം ചെയ്യുകയാണ്. ചരിത്രം നെതന്യാഹുവിനെ പാലസ്തീനുകളുടെ കശാപ്പുകാരനായി ഓർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടതിന് ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ നൽകണമെന്നാണ് പാകിസ്ഥാന്റെ നിർദ്ദേശം വന്നത്. വൈറ്റ് ഹൌസിൽ അസീം മുനീറിന് ട്രംപ് വിരുന്ന് നൽകി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഈ ഒരു സംഭവം. ഇതിന് പിന്നാലെ നൊബേൽ സമ്മാന ശുപാർശയോട് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ താൻ ഇടപെട്ടുവെന്ന വാദവുമായി വീണ്ടും ട്രംപ് രംഗത്തെത്തുകയും ചെയ്തു. ഇതുകൊണ്ട് മാത്രം തനിക്ക് നൊബേൽ കിട്ടില്ലെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അവർ എനിക്കത് തരില്ല. തരാനാണെങ്കിൽ ഇതിനകം തന്നെ നാലോ അഞ്ചോ തവണ തരേണ്ടതായിരുന്നു. അവർ എനിക്കത് തരില്ല. അവർ ലിബറലുകൾക്ക് മാത്രമേ നൽകുകയുള്ളൂ. നൊബേൽ നിർദ്ദേശത്തെക്കുറിച്ചുള്ള വാർത്തകളോട് ട്രംപ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റിപ്പബ്ലിക് ഓഫ് റുവാണ്ടയും തമ്മിൽ കാലങ്ങളായി തുടരുന്ന രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള ഉടമ്പടി ഒപ്പുവെക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. റുവാണ്ടയിലെയും കോങ്കോയിലെയും പ്രതിനിധികൾ തിങ്കളാഴ്ച വാഷിംഗ്ടണിലെത്തും. ലോകത്തിന് തന്നെ മഹത്തായ ദിനമാണിത്. ഇതുകൊണ്ട് മാത്രം എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കില്ല. ഇന്ത്യ പാക് യുദ്ധം നിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. സെർബിയയും കൊസോവോയും തമ്മിലുള്ള യുദ്ധം നിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. ഈജിപ്തിനും എത്യോപ്യയ്ക്കുമിടയിൽ സമാധാനം നിലനിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. എല്ലാം ഒത്തുവന്നാൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി മിഡിൽ ഈസ്റ്റിലെ ഏകീകരിക്കും. എന്നാലും ഞാൻ എന്ത് ചെയ്താലും എനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കില്ല. ജനങ്ങൾക്ക് എന്നെ അറിയാമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിക്കുകയും ചെയ്തു. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിനെ ബുൾസൈ എന്ന് വിശേഷിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്മാരക നാശനഷ്ടങ്ങളാക്കി മാറ്റിയെന്നും ട്രംപ് പ്രസ്താവിക്കുകയും ചെയ്തു. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങൾക്ക് കനത്ത നാശനഷ്ടം സൃഷ്ടിക്കാൻ അമേരിക്കൻ ആക്രമണത്തിനായി എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യു എസ് നടത്തിയ ആദ്യത്തെ സൈനിക ഇടപെടലായിരുന്നു ഇന്നലെ നടന്നത്.
ഇറാന്റെ ഏറ്റവും വലിയ നാശനഷ്ടം ഭൂനിരപ്പിന് വളരെ താഴെയാണ് സംഭവിച്ചതെന്നും ട്രംപ് അറിയിക്കുകയും ചെയ്തു. അതിന്റെ മേൽക്കൂര പോലും ഭൂനിരപ്പിന് വളരെ താഴെയാണ്. തീജ്വാലയിൽ നിന്ന് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന രീതിയിലായിരുന്നു നിർമ്മാണം. പക്ഷേ അമേരിക്കൻ ആക്രമണത്തിൽ അത് പൂർണ്ണമായും നശിച്ചിരുന്നു. ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നത് പോലെ ഇറാനിലെ എല്ലാ ആണവ കേന്ദ്രങ്ങൾക്കും സ്മാരക നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇല്ലാതാക്കൽ എന്നത് കൃത്യമായ ഒരു പദമാണെന്നും ട്രംപ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിക്കുകയും ചെയ്തു. ഒരു പർവ്വതത്തിനുള്ളിൽ ഭൂനിരപ്പിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഫോർദോ ആണവ കേന്ദ്രത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ യു എസ് സൈന്യം ആറ് ജി ബിയുടെ അൻപത്തിയേഴ് മാസീവ് ഓർഡിനൻസ് പെനട്രോൾ ബോംബുകളാണ് ഉപയോഗിച്ചത്. ഇറാന് കനത്ത ആഘാതം നൽകിയ ശേഷം എല്ലാ യുദ്ധവിമാനങ്ങളും സുരക്ഷിതമായി അമേരിക്കയിൽ തിരിച്ചെത്തിയെന്നും ട്രംപ് അറിയിക്കുകയും ചെയ്തു. News desk Karma News.